പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ അർജുന്റെ ഫാമിലിയും മനാഫും തമ്മിലുള്ള പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് മൂന്ന് സന്തോഷകരമായ വാർത്തകൾ നിങ്ങളോടൊപ്പം പങ്കുവെക്കാനാണ് ഞാൻ ഈ വീഡിയോയുമായി നിങ്ങൾക്ക് മുമ്പിൽ വന്നത്. ദയവായി നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. കുറച്ച് മനുഷ്യന്മാർ കുറേ മണിക്കൂറുകളായി ഇരുട്ടത്തിരിക്കുന്നു. അവർക്ക് ചുറ്റും അത്രമേൽ ഭയാനകമായ ഇരുട്ട് പരന്നിരിക്കുകയാണ്. അതിൽ നിന്നും ഒരാൾ എഴുന്നേറ്റ് വന്ന് ലൈറ്റ് ഇടാതെ അവർക്കിടയിൽ പ്രകാശം പരക്കുകയില്ല. ഇതുപോലെ മനുഷ്യന്മാർക്കിടയിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാകുമ്പോൾ പരസ്പരം പോരടിച്ചും വിഘടിച്ചു നിന്നും ചെളിവാരി എറിയുമ്പോൾ ആരെങ്കിലും ഒരാൾ അല്ലെങ്കിൽ ഒന്നിലധികം പേർ മുന്നോട്ട് വരാതെ അവർക്കിടയിലുള്ള തെറ്റിദ്ധാരണകൾ പറഞ്ഞു തീർക്കാനോ അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനോ അതിനൊരു പരിഹാരം കണ്ടെത്താനോ സാധ്യമല്ല. ഇത് തന്നെയായിരുന്നു നമ്മുടെ മനാഫിന്റെയും അർജുന്റെ ഫാമിലിയുടെയും ഇടയിലും സംഭവിച്ചുകൊണ്ടിരുന്നത്. ഏതായാലും ആ പ്രശ്നങ്ങൾക്ക് ഏതാണ്ട് രമ്യമായ പരിഹാരമായിരിക്കുന്നു. കുറച്ച് ദിവസങ്ങളായി നമ്മൾ മലയാളികളെ വല്ലാതെ അസ്വസ്ഥതപ്പെടുത്തിയ, നെഞ്ചത്തൊരുതരം ഭാരം അനുഭവപ്പെട്ട ആ പ്രശ്നങ്ങൾ ഏതാണ്ട് പൂർണ്ണമായും അവസാനിച്ചിരിക്കുന്നു എന്ന സന്തോഷ വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. അതോടൊപ്പം തന്നെ മനാഫിനെ പ്രതിപ്പട്ടികയിൽ നിന്നും പോലീസ് ഒഴിവാക്കുകയും ചെയ്തു. പ്രാഥമിക അന്വേഷണത്തിൽ മനാഫ് അർജുന്റെ ഫാമിലിക്കെതിരെ ഒരു തരത്തിലുള്ള ആക്ഷേപങ്ങളോ അതല്ലെങ്കിൽ അത്തരത്തിലുള്ള സൈബർ അറ്റാക്കുകൾക്കോ നേതൃത്വം നൽകിയിട്ടില്ല എന്നും പോലീസ് വിശദമാക്കി കഴിഞ്ഞു. ഈ പ്രപഞ്ചത്തിൽ നമ്മൾ മനുഷ്യരടക്കം കോടാനുകോടി ജീവികളുണ്ട്. അതിൽ മനുഷ്യർക്ക് മാത്രമുള്ള കഴിവാണ് പരസ്പരമുള്ള തെറ്റിദ്ധാരണകളും അക്രമങ്ങളുമൊക്കെ അവസാനിപ്പിച്ച് സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും പാലം പണിയാൻ കഴിയുക എന്നുള്ളത്. അതുകൊണ്ട് വസന്തം വൈകിയേ വരൂ എന്ന് പറയുന്നത് പോലെ തന്നെ സ്നേഹബന്ധത്തിന് വേണ്ടിയിട്ടുള്ള, സൗഹൃദത്തിന് വേണ്ടിയിട്ടുള്ള തെറ്റിദ്ധാരണകളുടെ കെട്ടഴിക്കാൻ മനുഷ്യർക്ക് കുറച്ച് കാലതാമസം വേണ്ടി വരും. പ്രശ്നകലുഷിതമായ ഒരു അന്തരീക്ഷത്തിൽ വിവേകം കുറച്ച് വൈകി മാത്രമേ മനുഷ്യർ കുതിക്കാറുള്ളൂ.
അറിയില്ല,
ഇനിയിപ്പം ഇതിൻ്റെ ഒരു നിയമ നടപടികൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
അറിയില്ല.
ഒരു ഒറ്റ.
ചെയ്യാത്ത തെറ്റുകളുടെ പേരിൽ ക്രൂശിക്കപ്പെട്ട് വാക്കുകൾ കിട്ടാതെ ഖണ്ഡമിടറി കണ്ണ് നനഞ്ഞു നിൽക്കുന്ന മനാഫിനെയാണ് ഇന്നലെ വരെ നമ്മൾ കണ്ടതെങ്കിൽ ഇന്ന് ചിത്രം മാറിയിട്ടുണ്ട്.
ഒരു ചെറിയൊരു പ്രശ്നമാണെങ്കിലും അത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ഇനി ചർച്ച ചെയ്യപ്പെടാതെ നിൽക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ട് കേരളത്തിന്റെ അറിയപ്പെടുന്ന യൂട്യൂബേഴ്സ് എല്ലാവരും ഇവിടെ എത്തിപ്പെട്ട് ഇവർ ഈ പ്രശ്നം തീർത്ത് തന്ന് അവർക്കും ഞ- നമ്മളെ ഫാ- എല്ലാ ഫാമിലി വക അഭിനന്ദനങ്ങൾ.
എന്തായാലും.
കേരളത്തിലെ പ്രമുഖരായ കുറച്ച് യൂട്യൂബേഴ്സും മനാഫും ഒന്നിച്ച് അർജുന്റെ വീട്ടിലേക്ക് പോയി അവർക്കിടയിലുണ്ടായ പ്രശ്നങ്ങൾ പരസ്പരം സംസാരിക്കുകയും തെറ്റിദ്ധാരണകൾ പരസ്പരം പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്തു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇരുട്ടത്തിരിക്കുന്ന മനുഷ്യരിൽ ഒരാൾ എഴുന്നേറ്റ് വന്ന് ലൈറ്റിട്ടാൽ എല്ലാവർക്കും ചുറ്റിലും പ്രകാശം പരക്കുന്നത് പോലെ തന്നെ കുറച്ചു പേരുടെ ഇടപെടലോടുകൂടി ആ പ്രശ്നത്തിന് മനോഹരമായ പര്യവസാനം ഉണ്ടായിരിക്കുന്നു. അവർക്കിടയിൽ സ്നേഹത്തിന്റെ, സൗഹൃദത്തിന്റെ കെട്ടുറപ്പുള്ള ഒരു ബന്ധം വീണ്ടും രൂപപ്പെട്ടിരിക്കുന്നു, പ്രകാശം പരന്നിരിക്കുന്നു. ഇതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് നമ്മൾ ആരുമല്ല, അത് നമ്മുടെ അർജുന്റെ ആത്മാവായിരിക്കും. ആ ആത്മാവ് ഇതെല്ലാം കണ്ട് സന്തോഷത്തോടു കൂടി പുഞ്ചിരിക്കുന്നുണ്ടാവും. രണ്ടാമത്തെ സന്തോഷം മനാഫിന്റെ യൂട്യൂബ് ചാനൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്.
രണ്ട് ദിവസം മുമ്പ് വരെ വെറും ആയിരത്തിനടുത്ത് മാത്രം സബ്സ്ക്രൈബ് ഉള്ള ഒരു ചാനൽ ഇന്ന് നാലര ലക്ഷത്തിലധികം സബ്സ്ക്രൈബുമായി മുന്നോട്ട് കുതിക്കുകയാണ്. മൂന്നാമത്തെ സന്തോഷം, മനാഫിന്റെ ചാനൽ ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ അവിടെ കാണപ്പെട്ട അർജുന്റെ അദൃശ്യ സാന്നിധ്യമാണ്.
നമ്മളെ കേരളം മൊത്തം, ഇന്ത്യ മൊത്തം ചർച്ച ചെയ്യപ്പെട്ട യൂട്യൂബ് ചാനലിനെ നമ്മൾ ഇതുവരെ അർജുൻ്റെ വിഷയങ്ങളായിരുന്നു ചർച്ച ചെയ്തെങ്കിൽ ബാക്കിൽ അർജുനിന്റെ ഒരു ഫ്ലെക്സ് യാദൃശികമായിട്ട് അതാ കാണുന്നുണ്ട്. അത് അതൊരു അതൊരു അദൃശ്യ ഒരു സാന്നിധ്യമായതിൽ ഞാൻ സന്തോഷിക്കുന്നുണ്ട്.
രണ്ട് കൂട്ടർക്കിടയിൽ ചെറിയ ചെറിയ തെറ്റിദ്ധാരണകളുടെ പേരിൽ വലിയൊരു പ്രശ്നമുണ്ടായ സമയത്ത് അവരുടെ മതം തിരഞ്ഞ് അതിൽ മതപരമായ മുതലെടുപ്പ് നടത്താൻ ശ്രമിച്ച മൂന്ന് പേരെ കൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. കലക്കവെള്ളത്തിൽ ശരിക്കും ഇവർ മീൻ പിടിക്കാൻ തന്നെ ശ്രമിച്ചു. അല്ലെങ്കിൽ പുര കത്തുമ്പോൾ വാഴ വെട്ടാനുള്ള ഊർജിതമായ ശ്രമങ്ങൾ ഇവർ നടത്തിക്കൊണ്ടേയിരുന്നു. ഇവർ മൂന്ന് പേരും അറിയപ്പെടുന്ന തീവ്ര ഹിന്ദുത്വവാദികളാണ്. ഇവരുടെ മൂന്ന് പേരുടെയും പ്രൊഫൈലുകളിലൂടെ നിരന്തരം ഇവർ പ്രചരിപ്പിക്കുന്നത് തനി വർഗീയതയാണ്. മനുഷ്യന്മാർക്കിടയിൽ, പ്രത്യേകിച്ച് ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും ഇടയിൽ ഏതെങ്കിലും തരത്തിലുള്ള സ്പർദ്ധ വളർത്തി മനുഷ്യന്മാരെ തമ്മിലടുപ്പിച്ച് അവരുടെ ചോര ഊറ്റിക്കുടിക്കാൻ നടക്കുന്ന ട്രാക്കുളകളാണ് ഈ മൂന്ന് പേരും. ഇവരിൽ നിന്നും കൂടുതലൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ നാട്ടിൽ ഏതൊക്കെ തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടായാലും, അത് പ്രകൃതിക്ഷോഭമാകട്ടെ മറ്റേതെങ്കിലും തരത്തിലുള്ള അപകടങ്ങളാകട്ടെ, അവിടങ്ങളിലൊന്നും മനുഷ്യരെ സ്വാന്തനിപ്പിക്കാനോ അവരെ ആശ്വസിപ്പിക്കാനോ ഏതെങ്കിലും തരത്തിലുള്ള മനുഷ്യർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാനോ ഒന്നും ഈ മൂന്ന് പേരോ ഇവരുമായി ബന്ധപ്പെട്ട ഒരു ശക്തികളെയും ആ ഭാഗത്ത് എവിടെയും കാണാൻ കിട്ടാറില്ല. പക്ഷെ മരണപ്പെട്ടത് ഹിന്ദു ആണെങ്കിൽ, ജീവൻ രക്ഷിച്ചത് മുസ്ലിം ആണെങ്കിൽ, അല്ലെങ്കിൽ മുസ്ലിമാണ് മരണപ്പെട്ടതെങ്കിൽ ജീവൻ രക്ഷിച്ചത് ഹിന്ദു ആണെങ്കിൽ ഉടനെ അവിടെ വർഗീയത പറയാൻ, അവർക്കിടയിൽ ഏതെങ്കിലും തരത്തിലുള്ള തീപ്പൊരി ഉണ്ടാക്കാൻ, അതിലൂടെ നാട്ടിൽ നമ്മുടെ രാജ്യത്ത് വർഗീയതയുടെ വിത്തുകൾ പാകാൻ, വർഗീയതയുടെ തീവെപ്പ് നടത്താൻ, അതിലൂടെ നമ്മുടെ നാടിനെ, നമുക്കിടയിലുള്ള ഒത്തൊരുമയെ, നമ്മളുടെ സ്നേഹത്തെ, നമ്മളുടെ സന്തോഷങ്ങളെയൊക്കെ കെടുത്തിക്കളയാൻ ഇവരൊരവസരം കാത്തിരിക്കുന്നവരാണ്. അതുകൊണ്ട് മനാഫിന്റെയും അർജുന്റെ ഫാമിലിയുടെയും ഇടയിലുണ്ടായ തെറ്റിദ്ധാരണകൾ മാറി പുതിയ സ്നേഹത്തിന്റെ വാതിലുകൾ തുറക്കപ്പെട്ടത് ഇവരുടെ മുഖത്തേറ്റ കനത്ത പ്രഹരമാണ്. ഇങ്ങനെയുള്ളവർക്കെതിരെ ആരെങ്കിലും പരാതി തരാൻ കാത്തിരിക്കാതെ പോലീസ് സ്വമേധയാ മുന്നിട്ടിറങ്ങി കേസെടുത്ത് ഇവരെയൊക്കെ അകത്ത് പിടിച്ചിടേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു.